യേശുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നാം ഇന്ന് ചിന്തിക്കുന്നത് പരിശുദ്ധ അമ്മ ഭൂലോക സ്വർഗങ്ങളുടെ രാജ്ഞിയായിട്ട് മാറിയതിനെക്കുറിച്ചാണ്. അതിൻ്റെ ചരിത്ര പശ്ചാത്തലവും ബൈബിൾ അതെപ്രകാരമാണ് പ്രതിപാദിക്കുന്നു എന്നും നമ്മളിന്ന് പരിശുദ്ധ ബൈബിളിൻ്റെ വെളിച്ചത്തിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച്, അമ്മയുടെ സ്വർഗീയ രാജ്ഞി പദത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ പോവുകയാണ്. പരിശുദ്ധ അമ്മ സർവ്വലോകത്തിൻ്റെ രാജ്ഞിയാണ്. അമ്മ ദൈവത്തിൻ്റെ പുത്രനെ പ്രസവിക്കുന്നതിലൂടെ ഈ ലോകത്ത് രക്ഷ പ്രദാനം ചെയ്യുവാൻ വേണ്ടി പരിശുദ്ധ അമ്മ ഉണ്ണിയേശുവിനെ ഈ ലോകത്തിലേക്ക് നൽകുന്നതിലൂടെ, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഹിതം എന്നിലാകട്ടെ എന്ന് ദൈവ തിരുഹിതത്തിന് മുമ്പിൽ തന്നെ തന്നെ സമർപ്പണം ചെയ്യുന്നതിലൂടെ സ്വർഗം ആനന്ദിക്കുകയും സ്വർഗം അവളെ സർവത്തിൻ്റെയും നാഥയായി പ്രത്യേകമായി വണങ്ങുകയും ചെയ്യുകയാണ്. ഓഗസ്റ്റ് മാസം 22-ാം തീയതിയാണ് പരിശുദ്ധ അമ്മയെ സ്വർഗരാജ്ഞിയായി, ഭൂലോക സ്വർഗങ്ങളുടെ രാജ്ഞിയായി ആ തിരുനാൾ ആചരിക്കുക. യഥാർത്ഥത്തിൽ ഓഗസ്റ്റ് മാസം 15-ാം തീയതി പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപിത തിരുനാൾ കഴിഞ്ഞു വരുന്ന 8 ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് പരിശുദ്ധ അമ്മയെ സ്വർഗീയ രാജ്ഞിയായിട്ട് അവരോധിക്കപ്പെടുക. അതാണ് ഓഗസ്റ്റ് മാസം 22-ാം തീയതി. പരിശുദ്ധ അമ്മ ദൈവഹിതത്താൽ പുത്രൻ തമ്പുരാനാൽ തൻ്റെ അമ്മ സ്വർഗത്തിലേക്ക് ആരോപിതയായ ദിനമാണല്ലോ ഓഗസ്റ്റ് 15. അത് കഴിഞ്ഞ് വരുന്ന 8 ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് പരിശുദ്ധ അമ്മയുടെ ഭൂലോക സ്വർഗങ്ങളുടെ രാജ്ഞിയായിട്ട് അമ്മയെ ഓഗസ്റ്റ് മാസം 22-ാം തീയതി പ്രത്യേകമായിട്ട് അമ്മയുടെ തിരുനാൾ ആചരിക്കാം. പ്രത്യേകമായി ക്രിസ്തുവിൻ്റെ രാജപദം നാം അംഗീകരിക്കുമ്പോൾ തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മയുടെ രാജ്ഞിപദവും പരോക്ഷമായെങ്കിലും നമ്മൾ അംഗീകരിക്കേണ്ടതായിട്ടുണ്ട്. 1925 ക്രിസ്തുവിൻ്റെ രാജകീയത്വ തിരുനാൾ ആഘോഷിച്ചു തുടങ്ങി. അങ്ങനെയെങ്കിൽ പരിശുദ്ധ അമ്മയും പ്രത്യേകമായിട്ട് രാജ്ഞിയായിട്ട് ഓഗസ്റ്റ് മാസം 22-ാം തീയതി പ്രത്യേകമായി സഭ അമ്മയെ പ്രത്യേകമായി വണങ്ങുകയും അമ്മയുടെ രാജ്ഞി പദം അംഗീകരിക്കുകയും ചെയ്യുകയാണ്. വിശുദ്ധനായ ഗ്രിഗറി നാസിയാൻസൻ പ്രകാരം പറയുന്നു, അഖില ലോക രാജാവായ ക്രിസ്തുവിനെ പ്രസവിച്ച കന്യകാംബ എന്നൊക്കെ അദ്ദേഹം പരിശുദ്ധ അമ്മയെ സംബോധന ചെയ്തിട്ടുണ്ട്. വിശുദ്ധ അൽഫോൺസ് ശ്ലീഹ പ്രകാരം കൂട്ടിച്ചേർക്കുകയാണ്, രാജാതി രാജൻ്റെ മാതൃസ്ഥാനത്തേക്ക് മറിയത്തെ ഉയർത്തിയിട്ടുള്ളത് കൊണ്ട് തിരുസഭ അവളെ മഹനീയ രാജ്ഞി നാമം നൽകി ബഹുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ ഭൂലോക സ്വർഗത്തിൻ്റെ രാജ്ഞിയായിട്ട് വിരാജിക്കുകയാണ്.
ഒൻപതാം പിയൂസ് പാപ്പ പറയുന്നു, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി വിശുദ്ധരുടെയും മാലാഖമാരുടെയും സ്വർഗീയ വൃന്ദങ്ങളുടെയും ഉപരിയായി മറിയത്തെ കർത്താവ് നിശ്ചയിച്ചിരിക്കുന്നതുകൊണ്ട് തിരുസഭ അവളോട് പ്രത്യേകമായി മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്നു. ഏകദേശം 12-13 നൂറ്റാണ്ടുകളിലാണ് അമ്മയുടെ ഭൂലോകരാജ്ഞി പദം അംഗീകരിക്കപ്പെട്ടത്. 1954 ഒക്ടോബർ 12-ന് 12-ാം പിയൂസ് പാപ്പ കന്യകാമറിയത്തിൻ്റെ രാജ്ഞിത്വം എന്ന ചാക്രിയ ലേഖനത്തിലൂടെയാണ് ഇത് പ്രഖ്യാപിച്ചത്. ആദ്യകാലഘട്ടങ്ങളിൽ മെയ് മാസം 31-ാം തീയതിയാണ് ഈ തിരുനാൾ ആചരിച്ചിരുന്നത്. 1969 പോൾ ആറാമൻ പാപ്പ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വർഗാരോപണം കഴിഞ്ഞു വരുന്ന 8 ദിവസങ്ങൾ കഴിഞ്ഞ് ഓഗസ്റ്റ് 22-ാം തീയതിയാണ് ഈ തിരുനാൾ മാറ്റിവെക്കുകയുണ്ടായി. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ ഭൂലോക സ്വർഗ രാജ്ഞി പദത്തിൻ്റെ തിരുനാൾ ഓഗസ്റ്റ് മാസം 22 ആചരിച്ചു വരുന്നു. വിശുദ്ധ ജർമാനൂസ് ഇപ്രകാരം പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുന്നു: മനോഹര സൗധമേ, അതീവ പരിശുദ്ധി നിന്നിലേക്ക് അണയുന്നവരെ ആത്മീയാനന്ദത്താൽ സാന്ത്വനപ്പെടുത്തുന്ന നീ അത്യുന്നതനായ സ്വർഗീയ രാജാവിൻ്റെ മഹനീയ കൊട്ടാരമാകുന്നു. പരിശുദ്ധ അമ്മ തീർച്ചയായിട്ടും ദൈവം നമുക്കായി നൽകിയ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഏറ്റവും സർവത്തിൻ്റെയും നാഥയാണ്, രാജ്ഞിയാണ് പരിശുദ്ധ അമ്മ. അമ്മയെക്കുറിച്ചുള്ള ഈ സർവ ഭൂലോക രാജ്ഞിയായതിനെക്കുറിച്ചുള്ള യഥാർത്ഥ ചരിത്രം ബൈബിളിൻ്റെ വെളിച്ചത്തിൽ നാം ഒന്ന് ചിന്തിക്കുന്നതും മനസ്സിലാക്കുന്നതും ഉചിതമായിരിക്കും. പരിശുദ്ധമായ ബൈബിളിൻ്റെ വീക്ഷണത്തിൽ പരിശുദ്ധ അമ്മ എങ്ങനെയാണ് ഭൂലോകങ്ങളുടെ രാജ്ഞിയായി അവരോധിക്കപ്പെട്ടു എന്നതിനുള്ള തെളിവ് രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകത്തിൽ 1-ാമത്തെ അധ്യായം 28 ദാവീദ് രാജാവ് തൻ്റെ ഭാര്യയായ ബേർഷബയെ വിളിക്കാൻ ആജ്ഞാപിക്കുന്നു. ഇപ്രകാരം അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. തിരുവചനത്തിലെ 1 രാജാക്കന്മാർ 1-ാമത്തെ അധ്യായത്തിൽ 33-ാമത്തെ വാക്യം പറയുന്നുണ്ട്. അവർ വന്നപ്പോൾ അവൻ പറഞ്ഞു, നിങ്ങൾ രാജസേവകന്മാരെ കൂട്ടിക്കൊണ്ട് എൻ്റെ മകൻ സോളമനെ എൻ്റെ കോവർ കഴുതയുടെ പുറത്തിരുത്തി ഗീഹോനിലേക്ക് കൊണ്ടുപോകുവിൻ. ഇതുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ഓശാന തിരുനാൾ നമ്മൾ ആചരിക്കുമ്പോൾ നമ്മൾ പറയുന്നുണ്ട്, ദാവീദിൻ്റെ പുത്രൻ ഓശാന. ദാവീദിൻ്റെ പുത്രൻ യഥാർത്ഥത്തിൽ നമുക്കറിയാം, ദാവീദിൻ്റെ പുത്രനായ യേശുവിനെ പറ്റി പറയുന്നുണ്ട് ദാവീദിൻ്റെ പുത്രനെന്ന്. അതുകൊണ്ട് തന്നെ ദാവീദിൻ്റെ പുത്രനായ യേശു കഴുതപ്പുറത്ത് കടന്നു വരികയാണ്. ഓശാന എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം Deliver us, Lord deliver us എന്ന്, ഞങ്ങളെ എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ, എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ കെണികളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമെന്നാണ് ലോർഡ് ഡെലിവർ അസ് എന്ന് ഓശാന പാടി, ദാവീദിൻ്റെ പുത്രൻ ഓശാന എന്ന് പാടി. ഇവിടെ ദാവീദ് രാജാവ് തൻ്റെ പുത്രനായ സോളമനെ കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് ആളയക്കുകയാണ്. അവനെ കൊണ്ടുവരേണ്ടത് തൻ്റെ കോവർ കഴുതയുടെ പുറത്തായിരിക്കണമെന്ന് രാജാവ് അവരോട് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ രാജാവ് തൻ്റെ മകനെ കൊണ്ടുവരാൻ പറയുന്നുണ്ട്. അവിടെ വച്ച് പുരോഹിതൻ സാദോക്കും പ്രവാചകൻ നാഥാനും അങ്ങനെ അവനെ ഇസ്രായേലിൻ്റെ രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടു. സോളമനെ രാജാവായി അഭിഷേകം ചെയ്യുക. അഭിഷേകം നമുക്കറിയാം, അഭിഷേകം ചെയ്യപ്പെടുന്നവൻ അഭിഷിക്തനാണ്. അഭിഷിക്തൻ എന്ന വാക്കിൻ്റെ അർത്ഥം ക്രൈസ്റ്റ് എന്നാണ്, ക്രിസ്തു എന്നാണ്. ദാവീദിൻ്റെ രാജാവായ യേശു അഭിഷേകം ചെയ്യപ്പെടുക. അങ്ങനെയാണ് യേശു ക്രിസ്തു അഭിഷിക്തനായവനായിട്ട് മാറ്റപ്പെടുന്നത്. അപ്പോൾ ഇവിടെ വെച്ച് തിരുവചനം പറയുന്നുണ്ട്, സോളമൻ പ്രവാചകൻ പുരോഹിതനിലൂടെയൊക്കെ അവൻ അഭിഷേകം ചെയ്യപ്പെടുകയാണ്. അങ്ങനെ അവനൊരു ക്രിസ്തുവായിട്ട് അഭിഷിക്തനായിട്ട് മാറുന്നുണ്ട്. ഇവിടെ സോളമൻ ദാവീദിൻ്റെ മകനായിട്ട് കോവർ കഴുതയുടെ പുറത്ത് വരികയും അവന് രാജകീയമായിട്ടുള്ള അവൻ രാജാവായി അഭിഷേകം ചെയ്യപ്പെടുകയും ചെയ്യുന്നതായിട്ട് വചനം 1 രാജാക്കന്മാർ ഒന്നാമത്തെ അധ്യായത്തിലൂടെ വളരെ വ്യക്തമായിട്ട് 33 മുതൽ വാക്യങ്ങളിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ വീണ്ടും തുടർന്ന് നമ്മൾ 1 രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിൽ തിരുവചനം വ്യക്തമാക്കപ്പെടുന്നുണ്ട്. എന്താ തിരുവചനം? 1 രാജാക്കന്മാർ രണ്ടാമത്തെ അധ്യായം 19-ാമത്തെ വാക്യത്തിൽ ബത്ശെബ അദോനിയായ്ക്ക് വേണ്ടി സംസാരിക്കാൻ സോളമൻ രാജാവിനെ സമീപിച്ചു. വചനം പറയുന്നു, രാജാവ് എഴുന്നേറ്റ് അവളെ അഭിവാദനം ചെയ്തിട്ട് സിംഹാസനത്തിൽ ഇരുന്നു. വചനം പറയുന്നു, രാജാവ് എഴുന്നേറ്റ് അവളെ അഭിവാദനം ചെയ്തിട്ട് സിംഹാസനത്തിൽ ഇരുന്നു. മാതാവിന് ഇരിപ്പിടം സജ്ജീകരിച്ചു. മാതാവ് നമുക്കറിയാം, സോളമൻ്റെ അമ്മ ബേത്ഷബ. ബേത്ഷബയ്ക്ക് വേണ്ടി അവൻ എഴുന്നേറ്റ് അഭിവാദനം ചെയ്ത് അവൻ തൻ്റെ സിംഹാസനത്തിരുന്നു. അവൾക്ക് വേണ്ടി ഇരിപ്പിടം സജ്ജീകരിച്ചു. അവൾ രാജാവിൻ്റെ വലത് ഭാഗത്ത് ഇരുന്നു. പ്രിയപ്പെട്ടവരെ, വളരെ വ്യക്തമായിട്ട് തൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഈ രാജകീയ സിംഹാസനത്തിരുന്ന രാജാവായ സോളമൻ അമ്മ ബേത്ഷബ കടന്നു വന്നപ്പോൾ അവൻ എഴുന്നേറ്റ് അഭിവാദനം ചെയ്ത് അവൻ തൻ്റെ സിംഹാസനത്തിൻ്റെ അടുത്ത് ഒരുക്കപ്പെട്ടിരിക്കുന്ന ഇരിപ്പിടത്തിലേക്ക് തൻ്റെ അമ്മയെ രാജ്ഞിയായിട്ട് ഇരുത്തി എന്നുള്ളതാണ് വളരെ വ്യക്തമായിട്ട് ഇവിടെ പ്രതിപാദിക്കുക. അങ്ങനെയെങ്കിൽ ദാവീദിൻ്റെ പുത്രനായ യേശു സ്വർഗത്തിൽ തൻ്റെ അമ്മയ്ക്ക് വേണ്ടി എഴുന്നേറ്റ് അവൾക്ക് വേണ്ടി അഭിവാദനം ചെയ്ത് അവൾ സ്വർഗാരോപിതയായപ്പോൾ അഭിവാദനം ചെയ്തുകൊണ്ട് അവളെ യേശുവിൻ്റെ വലത് ഭാഗത്തുള്ള ഇരിപ്പിടത്തിൽ ഇരുത്തി എന്നാണ് വചനം വ്യക്തമാക്കുക.
അപ്രകാരം അവളെ ഭൂലോകങ്ങളുടെ രാജ്ഞിയായിട്ട് അവളെ ഉയർത്തി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സാധാരണയായിട്ട് ഭാര്യയാണ് സാധാരണയായിട്ട് രാജ്ഞി പദം കൊടുക്കുക. പക്ഷെ ഇവിടെ വളരെ വ്യക്തമായിട്ട് നമ്മൾ കാണുന്നുണ്ട്, ബേത്ഷബ തൻ്റെ അമ്മയായ ബേത്ഷബയ്ക്ക് സോളമൻ തൻ്റെ മഹാറാണി പദം, മഹാരാജ്ഞി പദം കൊടുത്തുകൊണ്ട് അവളെ തൻ്റെ ഇരിപ്പിടത്തിൻ്റെ, തൻ്റെ സിംഹാസനത്തിൻ്റെ വലത് ഭാഗത്തുള്ള ഇരിപ്പിടം അവൾക്കായി സജ്ജമാക്കി കൊടുക്കുകയാണ്. അപ്രകാരം സോളമൻ രാജാവ് തൻ്റെ അമ്മയ്ക്ക് ഇപ്രകാരം സർവത്തിൻ്റെയും രാജ്ഞിയായി, ഭൂലോകങ്ങളുടെ രാജ്ഞിയായിട്ട് അവളെ അവരോധിച്ചുവെങ്കിൽ, പ്രിയപ്പെട്ടവരെ, തൻ്റെ തിരുക്കുമാരന് ജന്മം നൽകിയ പരിശുദ്ധ കന്യകാമറിയം സ്വർഗാരോപിതയായപ്പോൾ സ്വർഗം അവൾക്ക് വേണ്ടി പുത്രൻ തമ്പുരാൻ്റെ വലതുവശത്ത് ഇരിപ്പിടം സജ്ജമാക്കി അവളെ അവിടെ ഇരുത്തി ഈ പരിപൂർണമായും ഈ ഭൂലോകങ്ങളുടെ രാജ്ഞിയായിട്ട് അവരോധിക്കുകയാണ്. ഇക്കാര്യത്തെക്കുറിച്ച് യോഹന്നാൻ്റെ വെളിപാട് പുസ്തകത്തിലൂടെ നമ്മൾ യോഹന്നാനുണ്ടാകുന്ന ദർശനത്തെക്കുറിച്ച്, അടയാളത്തെക്കുറിച്ച് വചനം പ്രതിപാദിക്കുന്നുണ്ട്. അവിടെ ഇപ്രകാരം പറയുന്നു, 12:1 മുതലുള്ള വാക്യങ്ങൾ പറയുന്നു, സ്വർഗത്തിൽ വലിയ ഒരടയാളം കാണപ്പെട്ടു, സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. കിരീടം ധരിച്ചിരിക്കുന്ന നമുക്കറിയാം, അത് രാജ്ഞിയുടെ പ്രതീകമാണ്. രാജ്ഞി കിരീടം ധരിക്കുക. ഇവിടെ വചനം വ്യക്തമായി സ്വർഗത്തിൽ ഒരു അടയാളം കണ്ടു, സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ. അതുപോലെ തന്നെ വചനം പറയുന്നു, 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം അവളുടെ ശിരസിൽ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ത്രീ എന്ന് പറയുന്നത് പരിശുദ്ധ കന്യകാമറിയമാണ്. പരിശുദ്ധ കന്യകാമറിയം സകലത്തിൻ്റെ നാഥയായ, ഭൂലോക സ്വർഗത്തിൻ്റെ നാഥയായ പരിശുദ്ധ അമ്മ, സൂര്യനെ ഉടയാടയാക്കിയ, ചന്ദ്രനെ പാദപീഠമാക്കിയ, ശിരസിൽ 12 നക്ഷത്രങ്ങൾ കിരീടം ധരിക്കപ്പെട്ട ആ സ്ത്രീ പരിശുദ്ധ അമ്മയാണ്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയെ സ്വർഗം ഈ ഭൂലോകത്തിൻ്റെ രാജ്ഞിയായിട്ട് അവരോധിച്ചു. ഈ അമ്മയെയാണ് നമ്മൾ വണങ്ങുകയും അമ്മയുടെ മാധ്യസ്ഥ യാചിക്കുകയും ചെയ്യണമെന്ന് സഭ നമ്മോട് പ്രത്യേകമായിട്ട് ആവശ്യപ്പെടുക. കാരണം ഈ ലോകത്ത് തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മയെ ഈ ലോകത്തിന് വേണ്ടി, രക്ഷയ്ക്ക് വേണ്ടി ദൈവം തൻ്റെ പുത്രനെ സമർപ്പിക്കാൻ തയ്യാറായി, ലോകത്തിന് വിട്ടുകൊടുക്കാൻ തയ്യാറായപ്പോൾ, ഇതാ നിൻ്റെ തിരുഹിതം പോലെ എന്നിലാകട്ടെ എന്ന് പറഞ്ഞ് തന്നെ തന്നെ സമർപ്പിച്ച പരിശുദ്ധ അമ്മയെ ഉടലോടുകൂടെ സ്വർഗത്തിലേക്ക് ആരോപിതയാക്കപ്പെട്ട പരിശുദ്ധ അമ്മ സ്വർഗാരോപിതയായതിനു ശേഷം ഓഗസ്റ്റ് മാസം 22-ാം തീയതി പരിശുദ്ധ അമ്മ സർവ്വലോകത്തിൻ്റെയും രാജ്ഞിയായി, ഭൂലോക സ്വർഗങ്ങളുടെ രാജ്ഞിയായിട്ട് ദൈവം അവളെ പരിപൂർണമായി അവരോധിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോടുള്ള മാധ്യസ്ഥം നമുക്ക് എന്നും ഉണ്ടാകണം. കാരണം സർവത്തിൻ്റെയും അധിപയായ ദൈവത്തിൻ്റെ പുത്രനെ, അധിപനായ ദൈവത്തിൻ്റെ പുത്രനെ തൻ്റെ ഉദരത്തിൽ വഹിക്കുവാൻ തയ്യാറായി ഇതാ കർത്താവിൻ്റെ ദാസ് നിൻ്റെ ഹിതം പോലെ എന്നിലാകട്ടെ എന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മയെ ഭൂലോക സ്വർഗങ്ങളുടെ രാജ്ഞിയായിട്ട് ദൈവം ഉയർത്തിയെങ്കിൽ ആ അമ്മയുടെ മാധ്യസ്ഥ യാചിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും ദൈവം അനുഗ്രഹിക്കും. ഈ ദിനത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങൾ സ്നേഹത്തോട് നിങ്ങൾക്ക് ഏവർക്കും നേരുകയാണ്. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.